മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ വന്നിട്ട് നെവിനോട് പറയാണ്, ഞങ്ങളുടെ ബ്രെഡും ബട്ടറും ഇങ്ങോട്ട് തന്നേക്ക്, ഞങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോളാന്ന്. അത് എല്ലാവർക്കും ഉള്ള ഫുഡല്ലേ, കോമൺ ഫുഡല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അത് കോമൺ ഫുഡ് തന്നെയാണ്, പക്ഷേ ഇപ്പം ഞാൻ തരില്ല. അതെന്തുകൊണ്ട് തരുന്നില്ല? ഞങ്ങൾക്കിപ്പോൾ തന്നെ ഞങ്ങളുടെ ബ്രെഡും ബട്ടറും വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അവിടെ നിന്ന് കട്ട സപ്പോർട്ടായിട്ട് പറയുന്നുണ്ട്, സാബുമാന് കൊടുത്തല്ലോ ബ്രെഡും അതേപോലെ തന്നെ ബട്ടറും, ഇവിടെ എന്താ ഓരോരുത്തർക്കും തോന്നിയതുപോലെയാണോ ഫുഡ് കൊടുക്കുന്നതെന്ന് അനീഷേട്ടൻ അപ്പം തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ നെവിൻ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. ആ നിങ്ങൾ പറഞ്ഞോ. അതിനുശേഷം കുറച്ച് ആലോചിച്ചിട്ടാണ് നെവിൻ പറയുന്നത്, ആ നിങ്ങൾ പറഞ്ഞോ, മൂന്ന് ക്യാപ്റ്റന്മാരും പറ്റ അബദ്ധമാണെന്ന് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളിവിടെ തിരിച്ചുവേദം കാണിച്ചു എന്ന് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഓരോരുത്തരോട് തിരിച്ചുവേദം കാണിക്കുന്നത് വളരെ മോശമാണ്. ഇങ്ങനെ ഇതുവരെ ഒരു ക്യാപ്റ്റൻസിയിലും ഇങ്ങനത്തെ ഒരു കാര്യം നടന്നിട്ടില്ല, അതും നിങ്ങൾ മൂന്ന് പേരും ക്യാപ്റ്റന്മാരായിട്ടെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് ഇപ്പം തന്നെ തരണം, ഞങ്ങളത് എപ്പോൾ കഴിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളും, ചിലപ്പോൾ ഞങ്ങളിപ്പോൾ കഴിക്കും, ചിലപ്പോൾ ഞങ്ങൾ നാളെ കഴിക്കും, ഞങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് വേഗം തന്നെ എടുത്തു തരണം. ഓരോരുത്തർക്ക് എത്ര ബ്രെഡ് ഉണ്ടെന്ന് നൂറ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കൊണ്ടുപോയിട്ട് നെവിൻ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് അനീഷേട്ടന് മാത്രം ഫുഡ് കിട്ടിയില്ല. ആദിലെ നൂറെ അനുമോൾക്കുള്ള ഫുഡ് അവർ രാവിലെ തന്നെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷേട്ടനുള്ള ഫുഡ് ഇവർ തന്നെ കിച്ചൺ ക്യാപ്റ്റന്മാർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഇവർ ഇവരും ഫുഡ് കഴിച്ചു. അവസാനം നമ്മുടെ അനീഷേട്ടൻ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഫുഡ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ഇവർ ഫുഡ് ഉണ്ടാക്കുകയാണ്.